അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നിയമപരമായ മുന്നറിയിപ്പ്. കാക്ക, പോത്ത്, കാലൻകുട മുതലായവ കണ്ടാൽ കറുപ്പെന്ന് തോന്നിക്കുന്ന ഒന്നും കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ മനഃപൂർവ്വം ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കാണപ്പെടുന്നുവെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ഒരിക്കൽ കൂടി അതായത് ഉത്തമ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഒരിടത്തൊരിടത്ത് ഒരു രാജാവ് ജീവിച്ചിരുന്നു.
കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ.
ആ രാജാവിന് അടിമകൾ, ക്ഷമിക്കണം, അണികളുണ്ടായിരുന്നു. വലിയ സൈന്യമുണ്ടായിരുന്നു.
കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
സ്തുതി പാടാൻ മാലാഖ കൂട്ടമുണ്ടായിരുന്നു.
ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ.
സർവോപരി ജനകീയനായ രാജാവ് പ്രജകളെ നിലത്തുപോലും വെക്കാതെ സ്നേഹിക്കാൻ അടിയാളന്മാർക്ക് ട്രെയിനിങ്ങും കൊടുത്തിരുന്നു.
നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ, ആത്മാർത്ഥം പിടിക്കൂ. അയ്യോ എന്റെ കണ്ണി കുത്തിയേ, അയ്യോ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
ജനങ്ങളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കാൻ അവതരിച്ച അവൻ ആരാണെന്ന് മനസ്സിലാക്കാൻ അവന്റെ കൊടിയുടെ നിറം തന്നെ ധാരാളമായി. പിഞ്ചു മനസ്സുകളിൽ പോലും ആ പിഞ്ചു ഹൃദയത്തിന്റെ പേര് കാലത്തിന് മുൻപേ തന്നെ അലയടിക്കുന്നുണ്ടായിരുന്നു.
പിണറായി വിജയൻ.
ബിരിയാണി വിജയൻ.
ബൂർഷ്വാ രാജ്യത്തോട് പ്രഥമ ദൃഷ്ട്യാ അകൽച്ച പ്രകടിപ്പിക്കുമായിരുന്നെങ്കിൽ പോലും ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ബൂർഷ്വാ സ്നേഹം കാരണം ബൂർഷ്വാ രാജ്യം ഇടയ്ക്കിടെ സന്ദർശിക്കാൻ അയാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം നീക്കി ക്യാപ്റ്റൻ വേണ്ടതെല്ലാം നേടി മുൻപോട്ട് പോകുമ്പോഴാണ് രണ്ടു മാസത്തെ ഇംഗ്ലീഷ് കോഴ്സും പാസ്സായി റിപ്പോർട്ടർമാരുടെ അന്തകയാകാൻ അവളുടെ രണ്ടാം വരവ്.
This is disgusting.
Swapna Sundari நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே.
If you cannot speak to a woman of Kerala, why are you sitting in that chair?
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറു, ഞാൻ ഉറക്കത്തിൽ കിടന്ന് ഞെട്ടും.
Why are you doing all this?
സമകാല ബോധം അല്പം കുറഞ്ഞ ചില റിപ്പോർട്ടർമാരെ നേരിടാൻ വേണ്ടിയാണോ ചേച്ചി ഇങ്ങനെ ഇംഗ്ലീഷ് വാരി വിതറുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തവണ വന്ന ഉടനെ തന്നെ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ചിലരുടെ പേരൊക്കെ ചേച്ചി വെളിപ്പെടുത്തുന്നുണ്ട്.
ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാലോ, ശിവശങ്കർ, Then Honorable Chief Minister.
ഞാനോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
His wife Kamala, his daughter Veena, C M Raveendran his secretary,
ഞാൻ പോകുന്നു. Bye bye.
Nalini Netto I A S, K T Jaleel then minister.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഇനി കടത്ത് തൊഴിലാളികളെ ഒന്നടങ്കം ആവേശത്തിലാഴ്ത്തിയ വിപ്ലവ കടത്ത് സംരംഭത്തിലേക്കാണ് ചേച്ചി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
Biryani vessels with huge weight. Biryani മാത്രമല്ല, അതിൽ എന്തൊക്കെയോ മെറ്റൽ ഓബ്ജക്ട്സ് ഉണ്ടായിരുന്നതായിട്ട് ഒരുപാട് പ്രാവശ്യം കോൺസുലേറ്റ് ജനറലിന്റെ റെസിഡൻസ് ജവഹർ നഗറിൽ നിന്ന് ക്ലിഫ് ഹൗസിൽ ശിവശങ്കറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമ്മളുടെ കോൺസുലേറ്റ് വണ്ടിയിൽ കോൺസുൽ ജനറൽ കൊടുത്തു വിട്ടിട്ടുണ്ട്.
കടത്ത് സംരംഭത്തിന്റെ ആശയധാര നാസ പുറത്തുവിട്ടതോടെ ബിരിയാണി ചെമ്പിന്റെ പിടിയിൽ തൂങ്ങി ഓരോരുത്തരായി രംഗത്തിറങ്ങി തുടങ്ങി. ഇത്തരം സംഭവ വികാസങ്ങൾ ആധികാരികമായി പറയാൻ സുരേന്ദ്രൻ ജിക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? പ്രതികരണം കേട്ടാൽ കൊണ്ടുവന്ന ബിരിയാണി ചെമ്പിന്റെ ഒരു വശം താങ്ങാൻ സഹായിച്ചത് സുരേട്ടനാണെന്ന് പോലും തോന്നിപ്പോകും.
മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നത്.
ഇതൊക്കെ എന്ത്?
വിമാനത്താവളം വഴി, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം വഴി സ്വപ്നയും സരിത്തും ശിവശങ്കറും എല്ലാം ചേർന്ന് നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും.
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ.
ഇനി ചോദിച്ചാൽ കൊണ്ടുവന്ന ബിരിയാണിയിൽ എത്ര അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു എന്നുവരെ സുരേട്ടൻ കൃത്യമായി പറഞ്ഞെന്ന് വരും. ഇതേ സമയം സ്വപ്നയുടേത് വെറും ആരോപണമാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാകണം സംഭവം കേട്ട പാതി കേൾക്കാത്ത പാതി ജലീൽ സഖാവ് ഉള്ള ജീവനും കൊണ്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. അന്വേഷണം വന്നാൽ തടയാൻ വലതും ഇട്ടിട്ടുണ്ടോ ജലീൽ സഖാവേ?
ഇനി എത്ര വലിയ അന്വേഷണം നടന്നാലും ഏത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാലും ഇപ്പൊ സംഭവിച്ചതിനപ്പുറത്തേക്ക് ഒരു ഇഞ്ച് പോലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതുകൊണ്ടാകുമല്ലോ സ്വപ്ന നിർത്തി അങ്ങ് അപമാനിച്ചെന്ന കുറ്റത്തിന് കേസ് കൊടുക്കാൻ ഓടി സ്റ്റേഷനിൽ കയറിയത്. പക്ഷേ സെഞ്ചുറി അടിക്കണമെന്ന മോഹവുമായി തൃക്കാക്കരയിലെത്തി എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ തുടങ്ങിയ മൗനവ്രതത്തിൽ നിന്ന് ക്യാപ്റ്റൻ ഇതുവരെ മോചിതനായിട്ടില്ല.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ? എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ജനസംസാരം അങ്ങനെയാ.
സ്വപ്ന പറഞ്ഞ ബിരിയാണിയിലെ ആണി തൊണ്ടയിൽ കുടുങ്ങിയ ലാഘവത്തിലായിരുന്നു ക്യാപ്റ്റന്റെ പ്രതികരണം.
സി എം എ സ്വപ്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. സി എം എ പ്രതികരണമുണ്ടോ?
എന്താണെന്നറിയില്ല, ശാന്ത സ്വപ്നവുമായി കടന്നു വന്ന സ്വപ്ന സർക്കാരിന്റെ ദുസ്വപ്നമായ അവസ്ഥയാണ്. സ്വപ്നയും സ്വർണവും വന്ന സ്ഥിതിക്ക് സോളാറും സുരിതയും കുത്തിപ്പൊക്കിയില്ലെങ്കിൽ ഒരാശ്വാസം ഉണ്ടാകില്ല എന്നതുകൊണ്ടാകണം പി സി ഐയും കൊണ്ട് അതാ വരുന്നു പഴയ ഭരണപക്ഷത്തിന്റെ ദുസ്വപ്നം.
Hello, good morning sir.
എന്താണ് ചക്കരപ്പെണ്ണേ വിശേഷം?
അയ്യോ ജോർജേട്ടാ, ചക്കരയല്ല സോളാർ. അല്ല ജോർജേട്ടാ, കൊച്ചു കൊച്ചുമകളോടുള്ള സ്നേഹം പോലെ വല്ലതുമായിരുന്നോ ഈ ചക്കരവിളി?
സരിതയായിട്ട് ഞാൻ എത്ര കൊല്ലമായി സംസാരിക്കുന്നതാ.
സ്ഥിരാണല്ലേ.
ഞാൻ എന്റെ കൊച്ചുമകളെ പോലെ ചക്കര കൊച്ചെ ചക്കരപ്പെണ്ണെന്ന് അവളെ വിളിക്കുന്നത്. എന്താ കാര്യം?
പിഞ്ചു കുഞ്ഞാണല്ലേ.
എന്റെ മകന്റെ മകളെ ഞാൻ വിളിക്കുന്നത് ചക്കര ചക്കര കൊച്ചെന്ന്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അച്ഛനെ അളിയാന്ന് വിളിക്കുന്ന നാടല്ലേ പിള്ളേച്ച, അതുകൊണ്ട് കൊച്ചുമകളായി കണ്ടതിൽ തെറ്റു പറയാനാകില്ലല്ലോ. ഈ സരിതയെ അറിയുന്ന പോലെ സ്വപ്നയും ജോർജേട്ടൻ അറിയാമോ ആവോ?
സ്വപ്നെ കണ്ടു, ശരിയാണ്, ഒരു തർക്കവും ഇല്ല.
ജോർജേട്ടൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക് സ്വപ്ന ചേച്ചിക്കും ജോർജേട്ടനെ അറിയാതിരിക്കില്ല. ജോർജേട്ടനെ എത്ര നാളായി അറിയുമെന്ന് സ്വപ്ന ചേച്ചി തന്നെ പറയും.
എനിക്കിങ്ങനെ പി സി ജോർജ് സാറിനെ പേഴ്സണലി അറിയില്ല.
രുക്മിണിക്ക് ഓർമ്മയില്ലേ?
ഇല്ല.
ഓർമ്മയുണ്ടാവില്ല, അന്ന് നിങ്ങക്ക് നാലര വയസ്സല്ലേ പ്രായമുള്ളൂ.
എന്താല്ലേ, എല്ലാവരെയും എല്ലാ കാലത്തും ഓർത്തിരിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ബിരിയാണി ചെമ്പിന്റെ ഡിമാൻഡ് കൂടിയതോടെ ചെമ്പ് വാടകയ്ക്ക് എടുക്കുന്നവരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവുണ്ടായി. ആ എന്ന് എഴുതി കാണിച്ചാൽ പോലും അടി തുടങ്ങുന്ന തൃശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടെ യു ഡി എഫ് അണികൾ ബിരിയാണി ചെമ്പുമായി കളം നിറഞ്ഞു. നടു റോട്ടിലൊക്കെ വാടകയ്ക്കെടുത്ത ബിരിയാണി ചെമ്പ് കൂട്ടിയിട്ട് കത്തിക്കുന്ന ആധുനിക പ്രതിഷേധ മുറകൾ പോലും അടുത്തിടെ വെറുതെ പോയാലും പോലീസിന്റെ തല്ലുകൊണ്ടേ പോകൂവെന്ന് പ്രതിജ്ഞയെടുത്ത യൂത്ത് കോൺഗ്രസും പുറത്തെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രതിഷേധം ഇത്രയും മതിയോ എന്ന് ക്യാപ്റ്റൻ പട്ടം കിട്ടാത്ത പഴയ സഖാവ് തന്നെ പറയും.
കരിങ്കൊടി കാണിക്കാൻ പോകുന്നവരുടെ കയ്യിൽ മുഖ്യമന്ത്രിക്ക് നേരെ വീശാനുള്ള കറുത്ത തുണി മാത്രമേ ഉള്ളൂ. ആ തുണിക്ക് പകരം തന്റെ ഷർട്ടൂരി വീശി എന്ന് പറയുന്നത് അതൊരു ക്രിമിനൽ കുറ്റമാണോ? പ്രതിഷേധത്തിന്റെ രൂപമല്ലേ? ആ പ്രതിഷേധം പ്രകടിപ്പിച്ചാൽ ആ ചെറുപ്പക്കാരെ ശാരീരികമായി തകർക്കും. മാത്രമല്ല ചെറുപ്പക്കാരന്റെ ലൈംഗിക ശേഷി പോലും ഇല്ലാതാക്കും.
എന്തായാലും സഖാവിന്റെ പഴയ വാക്കുകൾ പുതിയ പ്രതിപക്ഷത്തിന് പ്രചോദനമായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. ഇതുവരെ കണ്ട പ്രതിഷേധത്തിന്റെ കളർ തന്നെ മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വാടകയ്ക്ക് വന്ന് റോഡിൽ മരിച്ചു വീഴുന്ന ബിരിയാണി ചെമ്പുകൾക്ക് ആശ്വസിക്കാനുള്ള വക ആയിട്ടുണ്ട്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
കരിങ്കൊടി കാണിക്കുന്നതിനെ പോലീസ് പട കൊണ്ട് തടഞ്ഞാൽ കരിഞ്ഞു പോകുന്നതാണ് പ്രതിഷേധമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയെന്ന് വരും ദിവസങ്ങളിലെ സമര പരമ്പരകൾ കേരളത്തിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
പ്രതിഷേധം അവിടം കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ. പ്രതിഷേധം കാരണം എയറിൽ പോയ സഖാവിനെ ലക്ഷ്യമാക്കി പ്രതിഷേധവും എയറിലേക്ക് പറന്നു. ആദ്യമായി ആകാശത്ത് വെച്ച് പ്രതിഷേധം ഏറ്റുവാങ്ങിയ മുഖ്യമന്ത്രിക്ക് അഭിനന്ദന പ്രവാഹം. പക്ഷേ പ്രതിഷേധത്തിന്റെ പ്രേ തുടങ്ങിയപ്പോൾ തന്നെ സഖാവിന്റെ ഗർജിക്കുന്ന ബോഡി ഗാർഡ് പ്രതിഷേധത്തെ തന്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് നിഷ്ഫലമാക്കിയിരുന്നു.
പ്രതിഷേധം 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 രാജിവെക്കുക.
ജയരാജേട്ടന്റെ റേഞ്ചിനൊത്തുള്ള തള്ളു പുറത്തെടുക്കാത്തത് മറ്റുള്ള യാത്രക്കാരുടെ ഭാഗ്യമായി കണക്കാക്കാം. അല്ല ജയരാജേട്ടാ, ഈ കറുത്ത പ്രതിഷേധത്തെ നിഷ്ഫലമാക്കാൻ പുതിയ മണ്ടത്തരമൊന്നും കയ്യിലില്ല എന്നുണ്ടോ?
ഈ കറുത്ത മാസ് മാസ്ക് തന്നെ ധരിക്കണമെന്നെന്താ നിങ്ങൾക്ക് ഇത്ര നിർബന്ധം? കറുത്ത ഷർട്ടിട്ടിട്ടേ പോകണ്ടെന്നുള്ളതിനെന്താ ഇത്ര നിർബന്ധം?
ഒന്ന് നിർത്തടോ, വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
അങ്ങനെ ചോദിക്ക് ജയേട്ടാ.
ഒരു മുഖ്യമന്ത്രിക്ക് സെക്യൂരിറ്റി ഒന്നും വേണ്ട.
പിന്നെ സെക്യൂരിറ്റി വേണം, കുറച്ച് ഓവർ ആയാലേ എല്ലാരും ശ്രദ്ധിക്കൂ എന്നാണല്ലോ.
ചുറ്റിലുമാരോ കാവല, കെട്ടിവരിഞ്ഞു തീവല, അതു വെട്ടിമുറിച്ചു പുറത്തു കടക്കുക രാമ. ഇത്തിരി നേരം മാറുക, പൊത്തിലൊളിച്ചേ കാക്കുക, എതിരാളി നടുങ്ങണ പോലെ കൊതിക്കട രാമ.
എന്തായാലും ആർട്ടിസ്റ്റ് വെള്ളത്തിലേക്ക് ചാടുകയാണല്ലോ. അകമ്പടിയായി ഒരു പത്തൊൻപത് ക്യാമറ കൂടെ വെള്ളത്തിലേക്ക് ചാടട്ടെ. ഇത് കണ്ട് അസ്വസ്ഥനായ സതീശേട്ടൻ ചാടി എഴുന്നേറ്റ് ചോദിച്ചു, എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്?
എന്താണ് സംഭവിക്കുന്നത് കേരളത്തിൽ? എന്തിനാണ് ഇത്രയും ഗവൺമെന്റ് ഭയപ്പെടുന്നത്? മുഖ്യമന്ത്രി എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
അങ്ങനെ തോന്നിയെങ്കിൽ സതീശേട്ടന് തെറ്റ് പറ്റിയതാകാനേ തരമുള്ളൂ. കാരണം ഞമ്മടെ ചകാവ് ഊരിപ്പിടിച്ച വാളുകൾക്കിടയിൽ കൂടി സ്ലോ മോഷനിൽ നടന്നപ്പോൾ പേടിച്ചിട്ടില്ല. പിന്നല്ലേ ആരോ രണ്ട് കറുത്ത മാസ്ക് ഉയർത്തിപ്പിടിക്കുമ്പോ പേടിക്കുന്നത്.
നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
കാലം കുറെ ആയല്ലോ ആ പഴയ ഊരിപ്പിടിച്ച വാളുകൾക്ക് വാലടിച്ച് കഴിഞ്ഞതുകൊണ്ടാകണം ഇനി നിരോധിക്കാൻ കാക്കയും ആനയും കാലൻ കുടയും കൂടെ ബാക്കിയുള്ളൂ എന്ന അവസ്ഥയാണ്. ഇനി സഖാവിന് ഹാളിളകിയാൽ പിണറായി പോലീസ് ആകാശത്തേക്ക് വെക്കുന്ന വെടി ഇലവൻ കെ വിക്ക് കീഴടങ്ങേണ്ട വല്ല കാക്കയ്ക്കും കൊണ്ടെന്ന് വരാം. കറുത്ത മാസ്കുകളോട് കടക്ക് പുറത്തെന്ന് പറയുന്ന സഖാവിന് പോലും അറിയില്ല സ്വന്തം കാറിന്റെയും അകമ്പടി നായകന്മാരുടെയും കാറുകളുടെ നിറം നല്ല കറുത്ത വെളുപ്പാണെന്ന്.
ഇനി തനിക്ക് വേണ്ടി മാത്രം ചൈനയിൽ നിന്നോ ക്യൂബയിൽ നിന്നോ ഇറക്കിയ നിറമാണ് കറുപ്പെന്ന് കരുതി ഉണ്ടായ മെലനോഫോബിയ എന്ന രോഗത്തിനാണോ ഇടയ്ക്ക് ബൂർഷ്വാ രാജ്യം സന്ദർശിക്കുന്നത് എന്നാണ് മലയാളികൾ ചോദിക്കുന്നത്. ഇങ്ങനെ പോയാൽ വൈകാതെ തന്നെ ടാറിട്ട റോഡിനും എന്തിന് കിറ്റ് കാണുമ്പോൾ കുറ്റി മറിക്കുന്ന മലയാളിയുടെ തലമുടിക്ക് പോലും പിണറായി പോലീസ് ചുവന്ന പെയിന്റ് അടിച്ചെന്ന് വരും. ഇനി കറുത്ത മാസ്കിനോ മറ്റോ നിരോധനമുണ്ടോ എന്റെ ആരോഗ്യമന്ത്രി?
കറുത്ത മാസ്ക് ധരിക്കരുതെന്നോ അങ്ങനെ ഒരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ വ്യാഖ്യാനങ്ങളാണല്ലോ.
ആരോഗ്യമന്ത്രി പറഞ്ഞതിനോട് തികച്ചും നീതി പുലർത്തിക്കൊണ്ട് കറുത്ത മാസ്കിന് വന്നു ചേർന്ന ദാരുണ അവസ്ഥ ഒന്ന് കണ്ടു നോക്കാം.
വെക്കാൻ വെക്കാൻ പാടില്ല പറഞ്ഞു. കറുത്ത മാസ്ക് മാറ്റിയോ? ആ, അവർ മാറ്റി തന്നു.
അടുത്ത തവണ കിറ്റിനൊപ്പം ഓരോ ഗോൾഡ് കോയിൻ കൂടെ കൊടുത്താൽ മലയാളി മണ്ടന്മാർ വിശ്വസിക്കുമെന്ന നഗ്ന സത്യം അറിവുള്ള സഖാവ് ഇടയ്ക്കൊന്ന് ഉറക്കമുണർന്നതോടെ പശുവിന്റെ കാര്യം ചോദിച്ചതിന് പശുവിനെ തൊട്ടടുത്തുള്ള മാവിൽ കെട്ടി മാവിനെ കുറിച്ചുള്ള വിശദീകരണവും തുടങ്ങി.
മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു കൂട്ടം ആളുകൾ അവകാശം എല്ലാ അർത്ഥത്തിലും സമൂഹത്തിന്റെ ഇടപെടലുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
സഖാവിന്റെ ഈ ദാരുണ അവസ്ഥയെ തന്റേതായ വ്യാഖ്യാനത്തിൽ മുരളിച്ചേട്ടനും ഇടയ്ക്ക് വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു.
ആദ്യം മുഖ്യമന്ത്രിയുടെ മാനസിക നിലയൊന്ന് പരിശോധിക്കണം.
മണിയാ ഓ
ഈ നിറത്തിനോടുള്ള ഒരു പേടി, കറുപ്പ് കണ്ടാ പേടി. അതാ ഞാൻ ഇന്നലെ പറഞ്ഞത്, സിംഗിൾ ചങ്കോലില്ല എന്ന് പറയാൻ കാരണതാ. കറുപ്പ് കണ്ടാൽ പിന്നെ ആ ഭാഗത്തേക്ക് നിൽക്കില്ല. ഏതാണ്ട് കുരിശ് കണ്ട ഡ്രാക്കുളയെ പോലെയാ കറുപ്പ് കണ്ടാൽ മുഖ്യമന്ത്രിക്ക്.
മുരളിച്ചേട്ടൻ സഖാവിന്റെ രോഗവുമായി വന്നതോടെ രമേശ് ചേട്ടൻ രോഗത്തിനുള്ള പ്രതിവിധിയുമായി രംഗത്ത് വന്നിരുന്നു.
കറുപ്പിനോട് മുഖ്യമന്ത്രിക്ക് എത്ര വലിയ ഭയമാണോ?
ആണെങ്കിൽ
മുഖ്യമന്ത്രിയെ ഒരുതരം ഫോബിയ പിടികൂടിയിരിക്കുകയാണ്.
ആഹാ, എപ്പോ?
അദ്ദേഹത്തെ സത്യത്തിൽ ഹൊറർ സിനിമ കാണിക്കേണ്ടതാണ് ഈ ഭയം മാറാൻ.
പക്ഷേ സഖാവിന് മെലനോഫോബിയ ആണോ എന്ന് അന്വേഷിക്കുന്നതിന് മുൻപ് ദേ ഇതാണോ സഖാവിന്റെ ഫോബിയ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കറുപ്പിനഴക്, വെളുപ്പിനഴക്, പുലരിയിലെ പനിമഴയിൽ പതിനേഴഴകാണ്. പുലരിയിലെ പനിമഴയിൽ പതിനേഴഴകാണ്.
ഈ വിവാദ വനിതയെ സഖാവിന് അറിയുമോ ഇനി?
ഈ വിവാദ വനിതയെ അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ജയിലിൽ കിടന്ന സമയത്ത് ഞാനും ഹോണറബിൾ ചീഫ് മിനിസ്റ്ററും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മകളും മകനും ഒക്കെ ആയിട്ട് ഇരുന്ന് ക്ലിഫ് ഹൗസിൽ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ആക്ഷൻസ് എടുത്തിട്ടുണ്ട്. അതൊക്കെ മുഖ്യമന്ത്രി ഇപ്പൊ മറന്നുപോയെങ്കിൽ അവസരം വരുന്ന അനുസരിച്ച് നിങ്ങളെ വഴി ഞാൻ ഹോണറബിൾ ചീഫ് മിനിസ്റ്ററിനെയും ഫാമിലിയെയും ഓർമ്മിപ്പിച്ചു കൊടുക്കാം.
പറഞ്ഞതും പറയാനുള്ളതുമായ കാര്യങ്ങളുമായി സ്വപ്ന ചേച്ചി മാധ്യമങ്ങൾക്ക് മുൻപിൽ നിറയുമ്പോൾ അടുത്തൊരധ്യായത്തിനായി നമുക്ക് കാത്തിരിക്കാം.
അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അടുത്തിടെ ട്രോളർമാർക്ക് കഞ്ഞിക്കുള്ള വകയുടെ കോൺട്രാക്റ്റും ഏറ്റെടുത്ത് ഇന്റർവ്യൂകൾ തോറും കയറി ഇറങ്ങുന്ന ഷൈനണ്ണൻ ഇത്തവണ എത്തിയിരിക്കുന്നത് ഒരു പ്രത്യേക ജൂറി പരാമർശവുമായിട്ടാണ്. സംസാരം കേട്ടാൽ പതിവ് പോലെ എന്തോ കൂട്ടിയിട്ട് കത്തിച്ചതാണോ എന്ന് തോന്നുമെങ്കിലും ഇത്തവണ ചോദ്യത്തിന് അത്യാവശ്യം വാലിഡിറ്റി ഒക്കെയുണ്ട്.
ഒരു ദിവസം എത്ര പടം കാണണം? ഒരു ദിവസം എത്ര പടം കാണണം?
ഒരു ദിവസം നാല് പടം മാക്സിമം.
നാല് പടം കണ്ടു കഴിഞ്ഞാൽ അഞ്ചു ദിവസം കൊണ്ട് എത്ര പടം? നാലഞ്ച് ഇരുപത്.
ഇത് കടിക്കോ?
എനിക്കറിയില്ല. അഞ്ചു ദിവസം കൊണ്ട് നൂറ്ററുപത് പടം കണ്ടോ എന്തായിരിക്കും ഒരാളുടെ അവസ്ഥ? അത് വേറെ ഭാഷ. എനിക്കറിയില്ല, എനിക്ക് പറ്റൂല. പറ്റുമോ?
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ. എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
അപ്പോൾ നൂറ്ററുപത് സിനിമ അഞ്ച് ദിവസം കൊണ്ട് കണ്ട അവാർഡ് പ്രഖ്യാപിച്ച ജൂറിയുടെ കഷ്ടപ്പാടാണ് ഷൈൻ അണ്ണന്റെ പ്രശ്നം.
അയാള് കിളി പോയിട്ടുണ്ടോ മിക്കവാറും, വേറെ ഒന്നും അടിക്കണ്ട.
ഞാൻ കുറച്ച് ഓവറായില്ലേ? മോശമായി പോയി.
സ്വാഭാവികമായും ആ പറഞ്ഞതിലും കാര്യമില്ലാതില്ലല്ലോ. പക്ഷേ ഈ അഞ്ച് ദിവസം കൊണ്ട് തന്നെ നൂറ്ററുപത് പടങ്ങൾ കണ്ടു തീർക്കണം എന്നില്ലല്ലോ ഷൈനണ്ണ.
ഈ അഞ്ചു ദിവസം തന്നെയാണ് എടുക്കണേന്ന് നമുക്കറിയില്ല, നമ്മൾ നോക്കിയതാ. പക്ഷെ അത്രയും പടങ്ങളൊക്കെ എങ്ങനെയാണ് അടുപ്പിച്ചിരുന്ന് കാണണം എല്ലാം, അല്ലേ?
ദേ വീണ്ടും പോയിട്ട്.
എടാ ഈ വീട്ടുകാരൊക്കെ പറയുന്ന പോലെ അല്ലടാ, ഞാൻ ശരിക്കും നോർമലാണ് സത്യത്തിൽ. ഞാൻ പേടിച്ചില്ലേ?
ചെറുതായിട്ട്.
ഞാനാകെ മാറിയടാ വെറുതെ.
ഇതെന്താണ് കഥകളിയാ?
ഹോമിൽ പോകേണ്ട അവാർഡ് ഹൃദയം കൊണ്ടുപോയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. വിവരം അറിഞ്ഞ ഉടനെ ഒരു സാധുവായ മനുഷ്യൻ ചോദിക്കാനുള്ളത് മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു ചോദിച്ചു.
നമുക്ക് പ്രതീക്ഷ ഒരു അംഗീകാരം ഹോമിന് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. അതേപോലെ ഹൃദയം നല്ലതാണ്, ആ ഹൃദയത്തോടൊപ്പം ഹോമും ചേർത്ത് വെക്കായിരുന്നില്ല. എനിക്കെന്റെ ഹോം തകർത്ത് കളഞ്ഞാല് കുടുംബം തുലച്ചേല് മാത്രമേ ഉള്ളൂ വിഷമം.
ഹോമിന് പ്രത്യേക ജൂറി പരാമർശം എന്ന് പ്രോത്സാഹന സമ്മാനം പോലും കിട്ടാതെ പോയതിന് മറ്റെന്തെങ്കിലും കാരണം വല്ലതും ഉണ്ടാകുമോ ഇനി?
എനിക്കാണ് ജൂറി കണ്ടു കാണൂല, കാണാൻ അവസരം ഉണ്ടാക്കി കാണൂല, അതായിരിക്കും എന്ന് തോന്നുന്നു.
അവാർഡ് പ്രഖ്യാപനം നടത്തിയെന്ന ഹാങ് ഓവറിൽ ശ്രീമാൻ സജി ചെറിയാനും അവാർഡ് പ്രഖ്യാപനത്തിൽ ആധികാരികമായി എന്തോ പറയാനുണ്ടായിരുന്നു. ഹോമിനെ തഴയാൻ എന്തെങ്കിലും കാരണമുണ്ടോ സജി സാറേ?
അത് പറഞ്ഞിട്ടുള്ള കോൺഗ്രസ്സുകാർ അതുപോലെ അഭിനയിക്കാൻ പറ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അപ്പൊ അടുത്ത പ്രാവശ്യം അവരെ നമുക്ക് പരിഗണിക്കാം. ഇപ്പൊ അഭിനയിച്ചവർക്കല്ലേ കൊടുക്കാൻ പറ്റൂ.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
ഇപ്പം പ്രതിപക്ഷ നേതാവൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അഭിനയിച്ച് വരട്ടെ, നമുക്ക് കൊടുക്കാം.
സംസ്ഥാന ചലച്ചിത്ര അവാർഡൊക്കെ നന്നായി അഭിനയിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് വീതിച്ചു കൊടുക്കാനാണെന്നാണ് സജി ഏട്ടൻ പോലും കരുതിയിരിക്കുന്നത്. അല്ല സുരേഷ് ഏട്ടാ, സംസ്ഥാന അവാർഡിൽ ഇന്ദ്രൻസിനെ തഴഞ്ഞു എന്ന അഭിപ്രായം താങ്കൾക്കുമുണ്ടോ?
എനിക്ക് തന്നില്ലല്ലോ. ഇന്ദ്രൻസിനെ തഴഞ്ഞിട്ട് ഒരു ചാണക സംഖ്യക്ക് തന്നില്ലല്ലോ, പിന്നെന്തിനാ വിഷമിക്കുന്നത്?
അപ്പോത്തിക്കരിക്ക് തന്നോ? എനിക്കോ ഇന്ദ്രൻസിനോ തന്നോ? എന്താ ഇന്ദ്രൻസ് അതിൽ മോശമായിരുന്നോ?
അതിന്റെ രാഷ്ട്രീയം എന്താണെന്ന് കൂടി ഒന്ന് വ്യക്തമാക്കാമോ?
ആ, നിങ്ങൾ ചോദിക്കൂ. നിങ്ങൾ എന്നോടാണോ ചോദിക്കുന്നത്?
ഈ മേഖലയിൽ വളരെ വർഷത്തെ
ഒരിക്കലും പറയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മമ്മൂട്ടിയോട് ചോദിക്കൂ, മോഹൻലാലിനോട് ചോദിക്കൂ.
അവരോട് ചോദിച്ചാൽ കിട്ടുന്ന അഭിപ്രായം ഇതാകുമെന്ന് ഉറപ്പില്ലല്ലോ. ഇവിടെ ചോദിക്കുമ്പോൾ ചെറിയൊരാശ്വാസം.
താത്വികമായിട്ട് നമ്മളൊരു സിനിമ അവലോകനത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന ജൂറിയുടെ തീരുമാനം നമ്മൾ ശിരസാ വഹിക്കും.
ജനപ്രിയ ചിത്രം തിരഞ്ഞെടുക്കാനുള്ള അവകാശം പോലും ക്യാഷ് കൊടുത്ത് പടം കാണുന്ന സാധാരണ ജനങ്ങളെക്കാളും അവാർഡ് പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരു മണിക്കൂറിൽ പത്ത് പടം കണ്ടു തീർക്കുന്ന ജൂറിക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക?
അതായത് ഉത്തമ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതായത് ഉത്തമ, അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം.